അസ്സലാമു അലൈക്കും. ഇന്ന് സന്തോഷമുണ്ട്, അതിലുപരി ചെറിയൊരു വിഷമമുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഫുഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് പഴയന്നൂർ കല്ലേപ്പാടത്ത് നിന്നുള്ളൊരു സഹോദരനാണ്. അദ്ദേഹം ജോലി ചെയ്തിരുന്നത് പത്തനാപുരത്തായിരുന്നു. ഒരു 5 മാസം മുമ്പ് പാടൂർ വെച്ച് ചെറിയൊരു ആക്സിഡന്റ് സംഭവിച്ചു. അദ്ദേഹം ഇപ്പോൾ കിടപ്പിലാണ്. ഈ ഒരു അവസ്ഥയിൽ പോലും എന്നെ ഫോൺ ചെയ്തിട്ട് ഇന്ന പോലെ കുറച്ച് പേർക്ക് ഫുഡ് നിങ്ങൾ കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിഷമമായി. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ ഒരു അവസ്ഥയിൽ വേണം ഇങ്ങനെ ചെയ്യണോ ബ്രോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, സാരമില്ല, എനിക്ക് ഇതല്ലെങ്കിൽ ദൈവം വേറൊരു വഴി കാണിക്കും. നിങ്ങളുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് വിഷമമായി എന്ന് പറഞ്ഞു. എന്തായാലും ദൈവം തമ്പുരാൻ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനെയും ദൈവം തമ്പുരാൻ എന്നും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.